അവന്മാർ അക്കരെ ഇക്കരെ നീന്തുക, അന്നേരം പോയതാ.
ആ.
ഈ പിള്ളേരോടൊക്കെ പറഞ്ഞാൽ മനസ്സിലാകിയല്ല, അവർ നമ്മളെ പേടിപ്പിക്കുന്നത്.
മനസ്സിലാവുകയില്ല. ഇവന്മാരെ കഞ്ചാവോ എല്ലാം ഉണ്ട്, പിടിപിടി.
ചേട്ടൻ ചേട്ടൻ്റെ വഴിക്ക് പോകും, ഞങ്ങളുടെ ഞങ്ങളുടെ കാര്യം നോക്കാമെന്നാണ് അവർ പറയുന്നത്.
ഓക്കെ, അതായത്.
ഇവിടുന്ന് ഒരു മൂന്നാല് മാസമേ ഉള്ളൂ പോലീസുകാരൊരു പത്ത് മുപ്പത് പെണ്ണുങ്ങളെയും പിള്ളേരെല്ലാം പിടിച്ചോണ്ട് പോയത്, ഈ കഞ്ചാവും ഇതും എല്ലാം ആയിട്ട്.
അത് കയ്യൊക്കെ കയ്യിലിരിപ്പുണ്ട്.
അന്നേരം ആ പെണ്ണ് പറയുക, അത് വേണ്ട, നമുക്ക് ജവാൻ മേടിച്ചാൽ മതി, ആ ചേട്ടനെ കൊടുത്താൽ മതി. ഈ അസീസിയുടെ അവിടെ നിന്ന് തന്നെ വരുന്ന പെണ്ണുങ്ങൾ ഈ ഷാ അവിടെ ഒരു ഷാപ്പുണ്ട്, അവിടെയൊക്കെ വന്നിരുന്നിട്ട് സിഗരറ്റ് വലിക്കുന്നു, ആണുങ്ങളുടെ മടി കിടക്കുന്നു, കള്ള് കുടിക്കുന്നു.
ഓക്കെ.
ഇവരെന്നാ വലിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇത് മേടിച്ച് വെച്ചിട്ട് ഇവർ വേറെ സാധനമൊക്കെ ഒഴിച്ച് ബീഡി സിഗരറ്റ് വലിക്കുന്നു, ആണുങ്ങളുടെ മടി കിടക്കുന്നു. ഇവരോടെല്ലാം പറഞ്ഞ വിവരങ്ങൾ ഓട്ടക്കാർ സഹിതം ഇവിടെ പറഞ്ഞ, എടാ ഇറങ്ങരുതെന്ന് പറഞ്ഞു.
ആ ചെറുക്കൻ്റെ ചോട് ചോട് പുറത്തല്ല, കുഴപ്പം.
ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് പിടിച്ചു കയറ്റാൻ പറ്റിയല്ലോ.
ഇവിടെ
എന്താണ് ക്യാമറ എടുക്കുന്നത് നമ്മൾ ചോദിക്കാൻ പറ്റിയല്ലോ. നമ്മളിവിടുന്ന് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നു, ഇവരെന്ത് ചെയ്യുന്നുള്ളത് നമുക്കറിയത്തില്ല. ആ കാരണന്മാർ എന്തര വേദന സഹിക്കുന്നുണ്ട്. രക്ഷിക്കാൻ ശ്രമിച്ചത് നമ്മൾ പിന്നെ ഇതിൻ്റെ പുറകെ കേസുമായിട്ട് അവർ നടന്നതാണ്. അവർക്ക് കാശുണ്ട്, നമുക്ക് കാശില്ല.
ആ പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അല്ല, നമ്മുടെ അടി പറഞ്ഞു പോയെങ്കിലോ സാധനം പോവും.
ഇത് കണ്ടോ, കല്ലൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ കല്ലുണ്ട്. ആ.